നമസ്കാരം. ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന പല വാർത്തകളും പലപ്പോഴും ജനങ്ങൾ അറിയുന്നത് മറുനാടനിലൂടെ മാത്രമാണ്. അല്ലാതെ ആ വാർത്ത അറിയാൻ മറ്റു വഴികളില്ല, മറ്റു മാധ്യമങ്ങൾ ഭയന്ന് മാറി നിൽക്കും. മറുനാടൻ അങ്ങനെയല്ല. ഞങ്ങൾക്കൊരു വാർത്ത കിട്ടിയാൽ ഞങ്ങളത് ഗൗരവത്തോടുകൂടി അന്വേഷിച്ച് ജനങ്ങളുടെ മുമ്പിലെത്തിക്കും. ഇപ്പോൾ കൊച്ചിയിലെ അതിസമ്പന്നരുടെ സ്കൂളായ ജെംസിൽ വൈസ് പ്രിൻസിപ്പൽ ഒരു കുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു വാർത്ത കൊടുത്തിരുന്നു. അതിപ്പോൾ മാനേജ്മെന്റ് തന്നെ ശരിവെക്കുന്നു. വൈസ് പ്രിൻസിപ്പളെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇങ്ങനെ മലയാളികൾ അറിയേണ്ട വാർത്തകൾ ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. അത് പിന്നീട് വാസ്തവമായി മാറാറുമുണ്ട്. ഇക്കൂട്ടത്തിൽപ്പെട്ടൊരു വാർത്ത ഇന്നലെ ഞങ്ങൾ അവതരിപ്പിച്ചത് റാന്നിക്കാരനായ ഒരു ചെറുപ്പക്കാരൻ കടുത്തുരുത്തിക്കാരിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പിറ്റേ ദിവസം ഉപേക്ഷിച്ചു എന്നതായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. വസ്തുത അറിയാതെ ജനങ്ങൾ രണ്ടായി ചേരി തിരിഞ്ഞുകൊണ്ട് പക്ഷം ചേർന്നുകൊണ്ട് കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടു ഭാഗവും അന്വേഷിച്ചു. യഥാർത്ഥത്തിൽ അവസ്ഥ എന്താണ്, ഇനി ഇതിൻ്റെ യാഥാർത്ഥ്യമറിയാൻ എന്താണ് വഴി എന്ന തരത്തിൽ ഞങ്ങൾ അവതരിപ്പിച്ചു. അന്ന് ബോധപൂർവം ആ പെൺകുട്ടിയുടെ ചിത്രം ഞങ്ങൾ കൊടുത്തില്ല. അതിൻ്റെ കാരണം ആ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണ് എന്ന ആരോപണമാണ് പയ്യൻ്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ ആ പയ്യൻ്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട റാന്നിയിലെ നേതാക്കന്മാരോട് വരെ സംസാരിച്ചു. അവർ തറപ്പിച്ച് പറയുകയാണ് ഈ ട്രാൻസ്ജെൻഡർ ആണെന്ന്. എന്നാൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞു അത് പച്ചക്കള്ളമാണ്. അത് പച്ചക്കള്ളമാണെങ്കിൽ ആ പെൺകുട്ടിയെ അപമാനിക്കാൻ കൂട്ടു നിൽക്കാൻ പാടില്ല എന്നതായിരുന്നു എൻ്റെ നിലപാട്. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ചിലരൊക്കെ ചോദിച്ചു, നിങ്ങൾ ആ പെൺകുട്ടിയുടെ മുഖം മാത്രം മറച്ചു വെച്ചിരിക്കുന്നു, ആണിൻ്റെ മുഖം കൊടുക്കുന്നു, അത് ശരിയല്ല, അതിലൊരു ശരികേടുമില്ല. ഒന്ന്, സ്ത്രീകൾക്ക് അനുകൂലമാണ് നമ്മുടെ രാജ്യത്തെ നിയമം, അതുകൊണ്ട് സ്ത്രീകളുടെ കാര്യത്തിൽ നമ്മൾ ജാഗ്രത കാണിക്കണം. രണ്ട്, ആ പയ്യൻ്റെ പേരിൽ FIR ഇട്ടിരുന്നു. Kaduthuruthy police FIR ഇട്ടു. അവൻ വഞ്ചിച്ചു എന്ന പേരിൽ FIR ഇട്ടു. ആ യുവതിയുടെ പേരിൽ FIR ഇല്ല. അപ്പോൾ നിയമപരമായി പ്രഥമ ദൃഷ്ട്യാ അയാൾ പ്രതിയാണ്, അയാളുടെ പടം കൊടുക്കാം. ആ യുവതി പ്രതിയല്ല, ഇരയായി മാറാം. ഇതാ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു, ആ യുവതി ഇരയാണ്. പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ്. അതിനിർണായകമായ ചില ശബ്ദരേഖകളാണ് മറുനാട് ഇന്ന് പുറത്തുവിടുന്നത്. അതിനിർണായകം എന്ന് പറഞ്ഞാൽ അതിനിർണായകമാണ്. ആ ശബ്ദരേഖകളിൽ ഏറ്റവും ഒടുവിൽ പുറത്തുവിടാൻ പോകുന്നത് ഇതിൻ്റെ ക്ലൈമാക്സ് ആണ്. ആദ്യം പുറത്തുവിടുന്നത് ഞങ്ങളുടെ അന്വേഷണത്തിന്റെ ഭാഗമായി യുവതിയുടെ അടുത്തുള്ള യുവതി അറിയാവുന്ന ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോൾ അയാൾ എനിക്കിട്ട വോയിസാണ്.
ചീറ്റിങ് തന്നെയാണ് സംഭവം. ഇത് ഇനി അവർ തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്. മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ കൊച്ചിന്റെ പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ടിപ്പോൾ ഒരു 5-8 വർഷമായിട്ട് ആള് മരിച്ചിട്ട്. നമ്മളെ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീടേ. ഇതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ വൈഫിൻ്റെ 2-3 റിലേറ്റീവ്സിൻ്റെ വീടുമുണ്ട്.
അപ്പം ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിൻ്റെ മുമ്പിൽ അവർ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം എന്ന് പറഞ്ഞത്.
ഈ സന്ദേശം ഇട്ട ആളെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദേശമാണ് ഈ യുവതിയോട് ഒരു അനുകമ്പ തോന്നാൻ കാരണമായത്. ഇതാ അതിനുശേഷം വന്ന മറ്റൊരു സന്ദേശം. കൃത്യമായി ഈ വിവരം അറിയാവുന്ന ചെറുപ്പക്കാരൻ അറിയാവുന്ന ഒരാൾ അയാൾ കാണിച്ചിരിക്കുന്ന ചതിയെക്കുറിച്ച്, വഞ്ചനയെക്കുറിച്ച് ഇട്ടിരിക്കുന്ന സന്ദേശം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ. പട്ടയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ചെറുക്കനൊരു സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ ഏതാണ്ട് പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് ഇവിടെ.
ഇത് നിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ്. ഇത് കരുതിക്കൂട്ടി വഞ്ചിച്ചു എന്നതിന്റെ തെളിവാണ്. കാരണം കല്യാണം കഴിഞ്ഞാൽ പിറ്റേ ദിവസം അയാൾ ടിക്കറ്റ് എടുത്തു പോയി. അതെങ്ങനെയാണ് നേരത്തെ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്ന, അല്ലെങ്കിൽ എങ്ങനെ പോയി എന്ന് മാത്രമല്ല, കല്യാണ ചെലവുകളൊന്നും സെറ്റിൽ ചെയ്തിട്ടില്ല. ഇയാൾ ഈ ഫോട്ടോഷൂട്ടിന് പോയ സമയത്ത് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ ഒരു സൈക്കോയാണ്, ഇയാളൊരു ക്രിമിനൽ സൈക്കോ മനോഭാവമുള്ള ആളാണ് എന്ന് അറിയാവുന്ന ചില ആളുകൾ പറഞ്ഞിരിക്കുന്നതാണ്. മറ്റൊരു ശബ്ദരേഖ കൂടി കേൾക്കുക. ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. അതിൽ ചില വാക്കുകൾ കട്ട് ചെയ്യുന്നത്.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണാ, അതിന് 4-4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണാ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവന്റെ കയ്യിലുണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാണ്. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്. അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് കാര്യം കേസ് കൊടുത്തവർ.
ഇവൻ ചുമ്മാതെ തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചോണ്ടെന്ന് കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
ഇതാ പെൺകുട്ടി അറിയാവുന്ന ഒരു സ്ത്രീയുടെ ശബ്ദരേഖയാണ്. അവരിതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് പോകുന്നുണ്ട്. അതായത് പെൺകുട്ടി അറിയാവുന്നവരും മനസ്സിലാക്കുന്നവരൊക്കെ ഇങ്ങനെ തന്നെ പറയുന്നു. അതേസമയം ഈ യുവാവ് മനഃപൂർവ്വം ഇങ്ങനെ ഒരു നുണക്കഥയുണ്ടാക്കിയതാണ് എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നു. ഈ ചോദ്യം പ്രസക്തമല്ലേ? ഇയാൾ ബോധപൂർവം കണക്ക് കൂട്ടി ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി വന്ന് കല്യാണം നടത്തിയതാണ്, അല്ലാതെ ഇയാൾക്ക് അവരെ കല്യാണം കഴിച്ച് ജീവിക്കാൻ ആഗ്രഹമില്ലായിരുന്നു, അതുകൊണ്ടാണ് അവർ കല്യാണ ദിവസവും അല്ലാതെയുമൊക്കെ പ്രശ്നമുണ്ടാക്കിയത് എന്ന് വ്യക്തമാക്കേണ്ട ഇത്രയും കാര്യങ്ങൾ. ഇനി ആർക്കെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശബ്ദരേഖ പുറത്തേക്ക് വിടാം.
ആ ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെൻ്റ് ആണെങ്കിലും എൻഗേജ്മെൻറ്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ഇതാരുടെ ശബ്ദമാണെന്നറിയാമോ? ഈ പെൺകുട്ടിയെ വഞ്ചിച്ചിട്ട് ഇറ്റലിയിലേക്ക് കല്യാണത്തിന് പിറ്റേ ദിവസം കടന്നു കളഞ്ഞ വരന്റെ ശബ്ദമാണ്, വധുവിൻ്റെ സഹോദരിക്ക് അയച്ച ശബ്ദമാണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണല്ലോ, ട്രാൻസ്ജെൻഡർ ആണ് ഈ യുവതി എന്ന ആരോപണം അയാൾ ഉന്നയിച്ചിട്ടില്ല. അവൾക്ക് സൗന്ദര്യമില്ല, എൻ്റെ സ്വപ്നത്തിലെ പെണ്ണല്ല, ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ കണ്ടതുപോലല്ല, അതുകൊണ്ട് എനിക്ക് അവളെ വേണ്ട എന്നാണ് പറയുന്നത്. അതായത് ഒരുത്തൻ വന്ന് പെണ്ണ് കാണിച്ച് നടത്തി ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച ആദ്യ രാത്രിയിൽ അവന് ഈ പെണ്ണിന്റെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവനെ പിറ്റേ ദിവസം കൊണ്ടുപോയി വീട്ടിൽ വിട്ടിട്ട് അവൻ പോയി. എങ്ങനെ ശരിയാവും? അവൻ പറയുന്നില്ല ട്രാൻസ്ജെൻഡർ ആണെന്ന്. ഈ ട്രാൻസ്ജെൻഡർ കഥയൊക്കെ വീട്ടുകാരുണ്ടാക്കിയതാണ്. ആരൊക്കെയല്ല, വീട്ടുകാരുണ്ടാക്കിയതാണ്. കാരണം ഈ പയ്യന്റെ അമ്മയോട് റാന്നിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞിരുന്നു. വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, വെറുതെ ഒരു നേതാവല്ല. അദ്ദേഹം ഈ പയ്യന്റെ അമ്മയോട് സംസാരിച്ചിട്ട് അമ്മ പറഞ്ഞത് ഇങ്ങനെയാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പേഴ്സണലി ഈ നേതാവുമായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ ഇത് പച്ചക്കള്ളമുണ്ടാക്കിയതാണ്. ഇവൻ ക്രിമിനലാണ്.
വിവാഹത്തിന്റെ അന്ന് ഈ പെൺകുട്ടിയെ ഇവൻ ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു കാണും. അവൻ സൈക്കോ ആയതുകൊണ്ട് തന്നെ അവന്റെ ആഗ്രഹം ക്രൂരമായ പീഡനമായിരിക്കും. ആ പെൺകുട്ടി പേടിച്ചു പോയി കാണും, വരണ്ടു പോയി കാണും, കരഞ്ഞ് നിലവിളിച്ച് കാണും. അതോടെ ഇവൻ അവളെ കൊണ്ടുവിടാൻ തീരുമാനിച്ചു. ഒന്ന്. രണ്ട്, ഇവൻ ഇതെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് ആർക്കും കാശ് കൊടുക്കാതെ വിമാന ടിക്കറ്റും എടുത്തിട്ട് തീരുമാനിച്ചെങ്കിൽ ഒരു പക്ഷേ നേരത്തെ തന്നെ അവനവിടെ വേറെ ജീവിതവും സെറ്റപ്പും ഒക്കെ കാണും. ഇവിടെ വന്ന് ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി കെട്ടിയതാവാം. അത്തരം ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്ന ഒന്ന് രണ്ട് കേസുകളുണ്ട്. ഗൾഫിലും മറ്റും ജോലി ചെയ്യുന്നു, അവർക്ക് അവരുടെ സമാന്തര ജീവിതമുണ്ട്. പക്ഷെ വീട്ടുകാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ചിലപ്പം മദാമയായിരിക്കും, അല്ലെങ്കിൽ അറബിയായിരിക്കും, അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവർ നിർബന്ധിച്ച് ഇവിടെ നിന്ന് ആരെങ്കിലും കെട്ടിക്കും. എന്നിട്ട് ഇവർ കെട്ടുന്നത് വീട്ടുകാർക്ക് വേണ്ടി, എന്നിട്ട് തിരിച്ചു പോകും. ഇതുമാവാം. ഇത് ഗൗരവമേറിയ വിഷയമായി മാറുന്നു. ഒന്ന്, അവനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നതിന്റെ പേരിൽ വിവാഹത്തിന് പിറ്റേ ദിവസം അവരെ വഞ്ചിച്ച് അവിടെ കൊണ്ട് വിട്ടിട്ട് പോകുന്നു. രണ്ട്, എന്നിട്ട് ആ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണ് എന്ന് വ്യാജ പ്രചരണം നടത്തുന്നു. അയാളെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് കൊണ്ടുവരണം, അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം. അപ്പൊ അവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ കോംപ്രമൈസ് പറഞ്ഞ് വരും. ഈ പെൺകുട്ടി അതിൽ വീണു പോവരുത്. അത്രയും വൃത്തികെട്ട ഒരുത്തൻ്റെ കൂടെ ജീവിക്കാതിരുന്നത് ഭാഗ്യമാണെന്ന് കരുതുക. അവനോട് ജീവിച്ചിട്ട് കാര്യമില്ല. അവൻ ഇനി ഒത്തുതീർപ്പിന് വരും. ആ കെണിയിൽ വീണു പോവരുത്. അത്തരം ഒത്തുതീർപ്പുകാർ പിന്നീട് കുഴപ്പത്തിലായെന്ന് നമ്മൾ കണ്ടതാണ്. രാഹുൽ എന്ന് പറയുന്ന ജർമ്മനിയിലേക്ക് പോയൊരു ചെറുപ്പക്കാരൻ്റെ പേര് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പോലീസ് ശക്തമായ നിലപാടെടുക്കുക. ഇതിൽ ചതി നടന്നിരിക്കുന്നു. ചതിച്ചത് ഈ ചെറുപ്പക്കാരനാണ്. അയാളെ തിരിച്ചു കൊണ്ടുവരിക, ജയിലിലടയ്ക്കുക.